ഇടുക്കി ഇരട്ടയാറിൽ നായയുടെ ആക്രമണം. വഴിയാത്രികനും വളർത്തുമൃഗത്തിനും തെരുവുനായയുടെ കടിയേറ്റു. നായയ്ക്ക് പേവിഷബാധയെന്ന് സംശയം. ഇരട്ടയാർ ടൗണിലും പരിസര പ്രദേശങ്ങളുമായി തെരുവുനായ ശല്യം രൂക്ഷമെന്നും പരാതി.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇരട്ടയാറിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പറയങ്കവല തുളസിപ്പാറ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് പറയങ്കവല മുത്തനാട്ട് തോമസ് കുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. കാലിനാണ് നായയുടെ കടിയേറ്റത്. തോമസ് കുട്ടിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കുടയും മറ്റും ഉപയോഗിച്ച് നായയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും തോമസ് കുട്ടിയുടെ കാലിൽ കടിയേറ്റു. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി.
കുറേ ആശുപത്രിയുടെ അവിടെ മുതലേ ഈ സാധനം പുറകിലുണ്ട്. നമ്മളറിയുന്നില്ല, ശ്രദ്ധിക്കാതെ പോരുമല്ലേ ഇത്. അത് ഞങ്ങളുടെ ഇവിടെ ഈ തുളസിപ്പാറ, തുളസിപ്പാറയിൽ നിന്ന് പറയങ്കവലയ്ക്ക് തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞപ്പം സംഭവം ഉണ്ടായി. ഒരു വണ്ടി വന്നപ്പോഴാണ് തോന്നുന്നു ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറി, ചെടിയുണ്ട്, ചെളിക്കൊണ്ടുണ്ടായിരുന്നതുകൊണ്ട് മാറി നിന്നിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുക സാധനം. ഇതാ പട്ടിയെന്ന് പറയും, കടിയുറപ്പാണ്.
ഇതിനുശേഷമാണ് റോഡിന് മറുഭാഗമുള്ള ഇരുവേലിക്കുന്നിൽ സിബിയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന മുരിക്കിടാവിനെ നായയെത്തി ആക്രമിച്ചത്. മുഖത്തും പിടലിയിലുമെല്ലാം കടിയേറ്റു. ആക്രമണം നടത്തിയ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. നായയ്ക്ക് പേവിഷബാധയുള്ളതായാണ് സംശയം.
ഏകദേശം ഒരു 7:30-8 മണിയോടുകൂടി നമ്മുടെ കൂട്ടിൽ നിന്ന കന്നുകാലിയെ പേപ്പട്ടി കയറി കടിക്കുകയും അത് ആകപ്പാടെ അസ്വസ്ഥയായിട്ട് നിൽക്കുവാണ്. ഞെരിയും പതയൊക്കെ വായിക്കൂടെ വരികയും വേറെ പട്ടിക്കൂടുങ്ങ വന്ന് പട്ടിയെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പുറകെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ പട്ടി ഇന്നലെ വെളുപ്പിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് കുഴി കുത്തി മൂടുകയും ചെയ്തു. എന്നാൽ ഇരട്ടയാർ ഏരിയ പട്ടി അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത്.
ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലും ടൗണിലുമെല്ലാം തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്.
10ഓളം പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് ഈ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളുമായി നടക്കുന്നുണ്ട്. അതിനെ നീക്കം ചെയ്യണമെന്ന് പല കമ്മിറ്റിയിലും പറഞ്ഞിട്ട് ഒരു നടപടി പോലും ഇന്നുവരെ സ്വീകരിച്ചിട്ടില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിപാടിയല്ലാതെ ജനോപകാരപ്രദമായ ഒരു പരിപാടി നടത്തിയല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങാൻ, നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്.
പകൽ സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കിടയിൽ വിശ്രമിക്കുന്ന തെരുവുനായ്ക്കൾ സന്ധ്യ മയങ്ങുന്നതോടെ ടൗണിൽ കൂട്ടമായി അലഞ്ഞുതിരിയുന്നതും ഭീഷണി ഉയർത്തുന്നുണ്ട്. Keralavision News, Idukki.